ഹായ് മക്കളെ, ജൂലൈ 3-ന് വന്ന അക്ഷരമുറ്റം ആഴ്ച പതിപ്പിലെ ചോദ്യോത്തരങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഇതിനു മുന്നുള്ള വീഡിയോകൾ കാണാത്തവർ ചാനൽ കയറി കാണണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഓരോ ചോദ്യവും 2 തവണ വായിക്കുന്നുണ്ട്. അതിനുള്ളിൽ നിങ്ങൾക്ക് ഉത്തരം എഴുതാൻ പറ്റുന്നുണ്ടോ നോക്കുക. തെറ്റിയ ഉത്തരങ്ങൾ വീണ്ടും വായിച്ച് പഠിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഓക്കെ, ചോദ്യം 1. വനിതകളെ മാത്രമായി ബഹിരാകാശത്ത് എത്തിച്ച് വിജയകരമായി മടങ്ങിയെത്തിയ ആദ്യ പേടകം ഏതാണ്? വനിതകളെ മാത്രമായി ബഹിരാകാശത്തെത്തിച്ച് വിജയകരമായി മടങ്ങിയെത്തിയ ആദ്യ പേടകം ഏതാണ്? ഉത്തരം ന്യൂ ഷെപ്പേർഡ്. ചോദ്യം 2. ന്യൂ ഷെപ്പേർഡ് എന്നത് ഏത് കമ്പനിയുടെ റോക്കറ്റാണ്? ന്യൂ ഷെപ്പേർഡ് എന്നത് ഏത് കമ്പനിയുടെ റോക്കറ്റാണ്? ഉത്തരം ബ്ലൂ ഒറിജിൻ എന്ന കമ്പനിയുടെ റോക്കറ്റാണ് ന്യൂ ഷെപ്പേർഡ്. ചോദ്യം 3. ബ്ലൂ ഒറിജിൻ എന്നത് ആരുടെ കമ്പനിയാണ്? ബ്ലൂ ഒറിജിൻ എന്നത് ആരുടെ കമ്പനിയാണ്? ഉത്തരം ആമസോൺ സ്ഥാപകനായ ജെഫ് ബെസോസ് സ്ഥാപിച്ച സ്വകാര്യ ബഹിരാകാശ കമ്പനിയാണ് ഇത്. ചോദ്യം 4. ഡിജിപിൻ എന്നതിൻ്റെ പൂർണ്ണരൂപം എന്താണ്? ഡിജിപിൻ എന്നതിൻ്റെ പൂർണ്ണരൂപം എന്താണ്? ഉത്തരം ഡിജിറ്റൽ പോസ്റ്റൽ ഇൻഡെക്സ് നമ്പർ. ചോദ്യം 5. മെഡിക്കൽ ഷോപ്പിൽ രജിസ്ട്രേഡ് ഫാർമസിസ്റ്റ് അല്ലാത്തവർ മരുന്ന് വിൽക്കുന്നത് തടയാൻ നിലവിൽ വരുന്ന ആപ്ലിക്കേഷൻ ഏതാണ്? മെഡിക്കൽ ഷോപ്പിൽ രജിസ്ട്രേഡ് ഫാർമസിസ്റ്റ് അല്ലാത്തവർ മരുന്ന് വിൽക്കുന്നത് തടയാൻ നിലവിൽ വരുന്ന ആപ്ലിക്കേഷൻ ഏതാണ്? ഉത്തരം കോമ്പൗണ്ടർ ആപ്പ്. ചോദ്യം 6. ജീവിക്കുന്ന ഫോസിൽ എന്നറിയപ്പെടുന്ന 2016 HO3 എന്ന ഛിന്നഗ്രഹത്തെക്കുറിച്ച് പഠിക്കാൻ ചൈന വിക്ഷേപിച്ച ദൗത്യം ഏതാണ്? ജീവിക്കുന്ന ഫോസിൽ എന്നറിയപ്പെടുന്ന 2016 HO3 എന്ന ഛിന്നഗ്രഹത്തെക്കുറിച്ച് പഠിക്കാൻ ചൈന വിക്ഷേപിച്ച ദൗത്യം ഏതാണ്?
ഉത്തരം ടിയാൻ when 2. Tian when 2. ചോദ്യം 7. ആധാറിന് സമാനമായി വിലാസങ്ങൾ തിരിച്ചറിയുന്നതിനായുള്ള ഏകീകൃത ഡിജിറ്റൽ ഐഡിയാണ്. ആധാറിന് സമാനമായി വിലാസങ്ങൾ തിരിച്ചറിയുന്നതിനുള്ള ഏകീകൃത ഡിജിറ്റൽ ഐഡിയാണ്. ഉത്തരം ഡിജിപിൻ. ചോദ്യം 8. കറുത്തീയത്തെ സ്വർണമാക്കി വിസ്മയം സൃഷ്ടിച്ച പരീക്ഷണശാല ഏതാണ്? കറുത്തീയത്തെ സ്വർണമാക്കി വിസ്മയം സൃഷ്ടിച്ച പരീക്ഷണശാല ഏതാണ്? ഉത്തരം CERN, European Organisation for Nuclear Research. ചോദ്യം 10. സേൺ അഥവാ CERN എന്നതിൻ്റെ പൂർണ്ണരൂപം എന്താണ്? European Organisation for Nuclear Research എന്നതിൻ്റെ ചുരുക്കപ്പേരാണ് സേൺ. സ്വിറ്റ്സർലാൻഡിൻ്റെയും ഫ്രാൻസിൻ്റെയും അതിർത്തിയിൽ ജനീവയ്ക്ക് സമീപമാണ് സേണിൻ്റെ ആസ്ഥാനം. കണികാ ഭൗതികശാസ്ത്രത്തിലെ അടിസ്ഥാന ശാസ്ത്ര ഗവേഷണങ്ങളിൽ സേൺ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ചോദ്യം 11. പ്രധാനമന്ത്രി, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്, ലോക്സഭാ പ്രതിപക്ഷ നേതാവ് എന്നിവരുൾപ്പെടെ സമിതി ഇന്ത്യയിൽ ഏത് പുരസ്കാര ജേതാവിനെയാണ് തിരഞ്ഞെടുത്തത്? പ്രധാനമന്ത്രി, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്, ലോക്സഭാ പ്രതിപക്ഷ നേതാവ് എന്നിവർ ഉൾപ്പെടുന്ന സമിതി ഇന്ത്യയിൽ ഏത് പുരസ്കാര ജേതാവിനെയാണ് തിരഞ്ഞെടുത്തത്? ഉത്തരം ഗാന്ധി സമാധാന സമ്മാനം. ചോദ്യം 12. ഗാന്ധി സമാധാന സമ്മാനം ആദ്യമായി ലഭിച്ചത് ആർക്കാണ്? ഗാന്ധി സമാധാന സമ്മാനം ആദ്യമായി ലഭിച്ചത് ആർക്കാണ്? ഉത്തരം മുൻ ടാൻസാനിയൻ പ്രസിഡന്റ് ജൂലിയസ് നെരേരയ്ക്കാണ് ആദ്യമായി ഗാന്ധി സമാധാന സമ്മാനം ലഭിച്ചത്. ചോദ്യം 13. ഗാന്ധി സമാധാന സമ്മാനത്തിൻ്റെ സമ്മാനത്തുക എത്രയാണ്? ഗാന്ധി സമാധാന സമ്മാനത്തിൻ്റെ സമ്മാനത്തുക എത്രയാണ്?
ഉത്തരം 1 കോടി രൂപ. ചോദ്യം 14. കേരളത്തിൽ ആൻറ്റിബയോട്ടിക്കുകൾ നൽകുന്നതിനുള്ള കവറുകൾക്ക് ആരോഗ്യവകുപ്പ് നിർദ്ദേശിക്കുന്ന നിറം എന്താണ്? കേരളത്തിൽ ആൻറ്റിബയോട്ടിക്കുകൾ നൽകുന്നതിനുള്ള കവറുകൾക്ക് ആരോഗ്യവകുപ്പ് നിർദ്ദേശിക്കുന്ന നിറം എന്താണ്? ഉത്തരം നീല. ചോദ്യം 15. അടുത്തിടെ ഭാരത് ബയോടെക് നിർമ്മിച്ച ഓറൽ കോളറ വാക്സിൻ ഏതാണ്? അടുത്തിടെ ഭാരത് ബയോടെക് നിർമ്മിച്ച ഓറൽ കോളറ വാക്സിൻ ഏതാണ്? ഉത്തരം ഹിൽകോൾ. ചോദ്യം 16. 2025 ജൂണിൽ റഷ്യയ്ക്ക് 200 കോടി ഡോളർ നഷ്ടം വരുത്തിയ ഉക്രൈൻ ഡ്രോൺ ആക്രമണ ഓപ്പറേഷന് നൽകിയ പേര് എന്താണ്? 2025 ജൂണിൽ റഷ്യയ്ക്ക് 200 കോടി ഡോളർ നഷ്ടം വരുത്തിയ ഉക്രൈൻ ഡ്രോൺ ആക്രമണ ഓപ്പറേഷന് നൽകിയ പേര് എന്താണ്? ഉത്തരം ഓപ്പറേഷൻ സ്പൈഡേഴ്സ് വെബ്. ഉക്രൈനിൻ്റെ പ്രധാന സുരക്ഷാ ഏജൻസിയാണ് SBU. ഉക്രൈൻ്റെ പ്രധാന സുരക്ഷാ ഏജൻസിയാണ് SBU. ചോദ്യം 17. 2025-ൽ അനലീന ബെയർബോക്സ് ജർമ്മനി അനലീന ബെയർബോക്സിനുണ്ടായ വാർത്താ പ്രാധാന്യം എന്താണ്? ജർമ്മനിക്കാരിയായ അനലീന ബെയർബോക്സിനുണ്ടായ വാർത്താ പ്രാധാന്യം എന്താണ്? ഉത്തരം UN പൊതുസഭയുടെ 80-ാമത്തെ പ്രസിഡന്റ്. ചോദ്യം 18. ചോദ്യം 18. ബഹിരാകാശ നിലയത്തിലെത്തിയ ആദ്യ ഇന്ത്യക്കാരൻ ആരാണ്? ബഹിരാകാശ നിലയത്തിൽ എത്തിയ ആദ്യ ഇന്ത്യക്കാരൻ ആരാണ്? ഉത്തരം ശുഭാംശു ശുക്ല. ചോദ്യം 19. ഇതുവരെ ആകെ എത്ര പേർ ബഹിരാകാശ നിലയത്തിൽ എത്തിയിട്ടുണ്ട്? ഇതുവരെ ആകെ എത്ര പേർ ബഹിരാകാശ നിലയത്തിൽ എത്തിയിട്ടുണ്ട്?
ഉത്തരം 16 പേർ. ആക്സിയം സ്പേസ് സ്ഥാപിച്ചത് ആരാണ്? ആക്സിയം സ്പേസ് സ്ഥാപിച്ചത് ആരാണ്? ആക്സിയം സ്പേസ് സ്ഥാപിച്ചത് ആരാണ്? ഉത്തരം 2016-ൽ ഡോക്ടർ കാം ഗഫാരിയൻ, മൈക്കിൾ സഫ്രഡിനി എന്നിവർ ചേർന്നാണ് സ്ഥാപിച്ചത്. ചോദ്യം 21. ആക്സിയം സ്പേസ് സ്ഥാപിച്ച വർഷം എന്നാണ്? ആക്സിയം സ്പേസ് സ്ഥാപിച്ച വർഷം എന്നാണ്? ഉത്തരം 2016. ചോദ്യം 22. NASA, Axiom Space, SpaceX കൂടാതെ ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സ്ഥാപനമായ ISRO എന്നിവയുടെ സഹകരണത്തോടെയുള്ള ദൗത്യത്തിന് നൽകിയ പേര്? NASA, Axiom Space, SpaceX കൂടാതെ ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സ്ഥാപനമായ ISRO എന്നിവയുടെ സഹകരണത്തോടെയുള്ള ദൗത്യത്തിന് നൽകിയ പേര്? ഉത്തരം ആക്സിയം 4. ലോക ജനസംഖ്യയിൽ ഇപ്പോൾ ഒന്നാം സ്ഥാനം ഏത് രാജ്യത്തിനാണ്? ലോക ജനസംഖ്യയിൽ ഇപ്പോൾ ഒന്നാം സ്ഥാനം ഏത് രാജ്യത്തിനാണ്? ഉത്തരം ഇന്ത്യ. ചോദ്യം 24. യുണൈറ്റഡ് നാഷൻ പോപ്പുലേഷൻ ഫണ്ട് പുറത്തിറക്കിയ 2025-ലെ ലോക ജനസംഖ്യാ റിപ്പോർട്ടിലെ കണക്കുകൾ പ്രകാരം ലോകത്തെ ഇപ്പോഴത്തെ ജനസംഖ്യ എത്ര കോടിയാണ്? ലോകത്തെ ഇപ്പോഴത്തെ ജനസംഖ്യ എത്ര കോടിയാണ്? ഉത്തരം 820 കോടി. ഇതിൽ 146.39 കോടി ജനങ്ങൾ ഇന്ത്യയിലും 141.07 കോടി ജനസംഖ്യയുള്ളത് ചൈനയിലുമാണ്. ചോദ്യം 27. ജനസംഖ്യയിൽ രണ്ടാം സ്ഥാനം ഏത് രാജ്യത്തിനാണ്? ജനസംഖ്യയിൽ രണ്ടാം സ്ഥാനം ഏത് രാജ്യത്തിനാണ്? ഉത്തരം ചൈന. ചോദ്യം 28. ലോക ജനസംഖ്യ 500 കോടി തികച്ച കുട്ടിയുടെ പേര് എന്താണ്? ലോക ജനസംഖ്യ 500 കോടി തികച്ച കുട്ടിയുടെ പേര് എന്താണ്? ഉത്തരം മഡേജ് ഗാസ്പർ. ചോദ്യം 28. ലോക ജനസംഖ്യാ ദിനം എന്നാണ്? ലോക ജനസംഖ്യാ ദിനം എന്നാണ്? ഉത്തരം ജൂലൈ 11. ആദ്യമായി ലോക ജനസംഖ്യാ ദിനം ആചരിച്ചത് എന്നാണ്? ആദ്യമായി ലോക ജനസംഖ്യാ ദിനം ആചരിച്ചത് എന്നാണ്? ഉത്തരം 1990 ജൂലൈ 11 മുതൽ.
ചോദ്യം 29. ഐക്യരാഷ്ട്രസഭ ലോക ജനസംഖ്യാ ദിനം ആചരിക്കുന്നതിന് അനുമതി നൽകിയ വർഷം ഏത്? ഐക്യരാഷ്ട്രസഭ ലോക ജനസംഖ്യാ ദിനം ആചരിക്കുന്നതിന് അനുമതി നൽകിയ വർഷം ഏത്? ഉത്തരം 1989. അപ്പോൾ ആദ്യമായി ആചരിച്ചത് 1990-ലാണെങ്കിലും അനുമതി നൽകിയത് 1989-ലാണ്. മക്കളെ, ഇവിടെ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ഓർക്കണേ. 1987 ജൂലൈ 11-ന് ലോക ജനസംഖ്യ 5 ബില്യൺ എത്തി, അതായത് 500 കോടി എത്തി. അപ്പോഴാണ് ഐക്യരാഷ്ട്രസഭ 1989-ൽ എന്ത് തീരുമാനിച്ചു? ജൂലൈ 11 ജനസംഖ്യാ ദിനമായി ആചരിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ 1990 മുതൽ ജൂലൈ 11 ജനസംഖ്യാ ദിനമായി ആചരിക്കാൻ തുടങ്ങി. ചോദ്യം 30. ലോക ജനസംഖ്യാ ദിനം എന്ന ആശയം ആദ്യമായി നിർദ്ദേശിച്ചത് ആരാണ്? ലോക ജനസംഖ്യാ ദിനം എന്ന ആശയം ആദ്യമായി നിർദ്ദേശിച്ചത് ആരാണ്? ഉത്തരം ലോക ബാങ്കിൻ്റെ സീനിയർ ഡെമോഗ്രാഫറായിരുന്ന ഡോക്ടർ KC Zacharia എന്ന മലയാളിയാണ് ലോക ജനസംഖ്യ എന്ന ആശയം മുന്നോട്ട് വെച്ചത്. ലോക ബാങ്കിൻ്റെ സീനിയർ ഡെമോഗ്രാഫറായിരുന്ന ഡോക്ടർ KC Zachariah, KC Zachariah എന്നെഴുതിയാലും മതി. ചോദ്യം 31. രാജ്യത്തിൻ്റെ ജനസംഖ്യയും സ്ഥിതിവിവരക്കണക്കുകളും ശേഖരിക്കുന്ന ഔദ്യോഗിക പ്രക്രിയയ്ക്ക് പറയുന്ന പേര്? രാജ്യത്തിൻ്റെ ജനസംഖ്യയും സ്ഥിതിവിവരക്കണക്കുകളും ശേഖരിക്കുന്ന ഔദ്യോഗിക പ്രക്രിയയ്ക്ക് പറയുന്ന പേര് എന്താണ്? ഉത്തരം സെൻസസ് അഥവാ കാനേഷുമാരി. ചോദ്യം 32. എത്ര വർഷം കൂടുമ്പോഴാണ് സെൻസസ് നടത്തുന്നത്? എത്ര വർഷം കൂടുമ്പോഴാണ് സെൻസസ് നടത്തുന്നത്? ഉത്തരം 10 വർഷം. ചോദ്യം 33. കാനേഷുമാരി എന്ന വാക്ക് ഏതൊക്കെ വാക്കുകളിൽ നിന്നുണ്ടായതാണ്? കാനേഷുമാരി എന്ന വാക്ക് ഏതൊക്കെ വാക്കുകൾ ചേർന്നുണ്ടായതാണ്? ഉത്തരം പേർഷ്യൻ വാക്കുകളായ ഖനെ, ഖനെ, ഷമാരോ എന്നിവയിൽ നിന്നാണ് കാനേഷുമാരി എന്ന പദം ഉണ്ടായത്. ഖനെ എന്നാൽ വീട് എന്നും ഷമാരോ എന്നാൽ എണ്ണം എന്നുമാണ് അർത്ഥം.
ചോദ്യം 34. ബ്രിട്ടീഷ് ഇന്ത്യയിൽ, അതായത് ഇന്ത്യയിൽ ആദ്യമായി പൂർണ്ണവും ശാസ്ത്രീയവുമായ സെൻസസ് നടന്നത് എപ്പോഴാണ്? ആരുടെ കാലത്താണ്? ഇന്ത്യയിൽ ആദ്യമായി പൂർണ്ണവും ശാസ്ത്രീയവുമായ സെൻസസ് നടന്നത് എപ്പോൾ, ആരുടെ കാലത്ത്? ഉത്തരം 1881-ൽ റിപ്പൺ പ്രഭുവിൻ്റെ കാലത്ത്. 1872 മേയോ പ്രഭുവിൻ്റെ കാലത്ത് സെൻസസ് നടന്നുവെങ്കിലും ശാസ്ത്രീയമായി നടത്തിയത് റിപ്പൺ പ്രഭുവിൻ്റെ കാലത്തായിരുന്നു. ബ്രിട്ടീഷ് ഇന്ത്യയിലെ സെൻസസിൻ്റെ കമ്മീഷണർ ആരായിരുന്നു? ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ സെൻസസ് നടക്കുന്ന സമയത്തെ കമ്മീഷണർ ആരായിരുന്നു? ഉത്തരം WC Plowden. സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യത്തെ സെൻസസ് നടന്ന വർഷം എന്നാണ്? സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ സെൻസസ് നടന്ന വർഷം എന്നാണ്? ഉത്തരം 1951. ചോദ്യം 37. ഇന്ത്യയിൽ അവസാനമായി സെൻസസ് നടന്ന വർഷം എന്നാണ്? ഇന്ത്യയിൽ അവസാനമായി സെൻസസ് നടന്നത് എന്നാണ്? ഉത്തരം 2011 ഫെബ്രുവരിയിൽ. ഓർക്കുക, 2021-ൽ സെൻസസ് നടന്നില്ല, കൊറോണ കാരണം. ഇന്ത്യയിൽ അടുത്ത സെൻസസ് നടത്താൻ പോകുന്ന വർഷം എന്നാണ്? ഇന്ത്യയിൽ ഇനി അടുത്ത സെൻസസ് നടത്താൻ പോകുന്ന വർഷം എന്നാണ്? ഉത്തരം 2026-ൽ. ജനസംഖ്യയിലെ അനിയന്ത്രിതമായ വർധനയ്ക്ക് പറയുന്ന പേര് എന്താണ്? ജനസംഖ്യയിലെ അനിയന്ത്രിതമായ വർധനയ്ക്ക് പറയുന്ന പേര്? ഉത്തരം ജനസംഖ്യാ വിസ്ഫോടനം. ചോദ്യം 40. ലോകത്തെ ഓരോ നിമിഷവും എത്ര കുഞ്ഞുങ്ങൾ ജനിക്കുന്നു, എത്ര ആളുകൾ മരിക്കുന്നു എന്നതിൻ്റെ കണക്ക് അനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു ഉപകരണമുണ്ട്. അതിൻ്റെ പേര് എന്താണ്? ലോകത്തെ ഓരോ നിമിഷവും എത്ര കുട്ടികൾ ജനിക്കുന്നു, എത്ര ആളുകൾ മരിക്കുന്നു എന്നതിൻ്റെ കണക്കനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു ഉപകരണമുണ്ട്. അതിൻ്റെ പേര് എന്താണ്?
ജനസംഖ്യാ ക്ലോക്ക്. നിങ്ങൾക്ക് കിട്ടിയ മാർക്ക് കമൻറ്റ് ചെയ്യാൻ മറക്ക. ഇനി നിങ്ങൾക്കുള്ള ചോദ്യമാണ്. ചോദ്യം 1, സേൺ രൂപീകൃതമായ വർഷം എന്നാണ്? ചോദ്യം 1, സേൺ രൂപീകൃതമായ വർഷം എന്നാണ്? ചോദ്യം 2, ഗാന്ധി സമാധാന സമ്മാനം അവസാനമായി ലഭിച്ചത് ആർക്കാണ്? ഗാന്ധി സമാധാന സമ്മാനം അവസാനമായി ലഭിച്ചത് ആർക്കാണ്? ചോദ്യം 3, ജനസംഖ്യാശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ചോദ്യം 3, ജനസംഖ്യാശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? നിങ്ങളുടെ ഉത്തരം കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത നല്ലൊരു വീഡിയോയുമായി വരാം. ബൈ.